മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ഇന്ന് alligatorgar feed ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഭയങ്കര അഗ്രഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പെല്ലറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകണ്ട കേസ്. ഭയങ്കര അഗ്രഷൻ കേട്ടോ. അഗ്രഷനാണോ പേടിച്ചാണോന്ന് അറിയില്ല, ഭയങ്കര പിടയ്ക്കലുണ്ട് ഇപ്പോൾ. എന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ഇവന് വന്നിട്ട് പെല്ലറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കഴിക്കുമായിരിക്കാം. നമ്മൾ സ്ഥിരം പെല്ലറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് തീറ്റയിൽ വ്യത്യാസമൊന്നുമില്ല. ആ, വല്ലപ്പോഴൊക്കെ ഇത്തിരി ലൈവൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓസ്കാറിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓസ്കാർ പിന്നെ പണ്ടേ ഫുഡ് ഇട്ട് അപ്പം തന്നെ തിന്നും. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഓസ്കാർ ഫീഡ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഇതപ്പം നമ്മുടെ ഇവൻ എന്താ ഇവന്റെ അവസ്ഥ? അപ്പോൾ ഇവന് വന്നിട്ട് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവൻ തിന്നും തോന്നുന്നു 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 തിന്നുമായിരിക്കാം. അപ്പോൾ ഇവന്റെ ഫീഡിങ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. Thank you guys.